കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Palakkad റവന്യു ജില്ലാ കലോത്സവ വേദിയായ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്നേഹത്തിൻ്റെ തട്ടുകടയുമായി National Service Scheme. National Service Scheme നേതൃത്വത്തിൽ നിർധനരായ കിടപ്പാടമില്ലാത്ത വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനത്തിനായാണ് ഉദാരമായ സംഭാവനകൾ പ്രതീക്ഷിച്ച് വിദ്യാർത്ഥികൾ ധമാക്ക തട്ടുകട നടത്തുന്നത്. ഇത് മൂന്നാം സ്നേഹഭവനത്തിന് വേണ്ടിയുള്ള സംരംഭമാണ്. ഇതിനു മുൻപ് സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥികൾക്ക് നാഷണൽ സർവീസ് സ്കീം വീട് നിർമ്മിച്ചു നൽകിയിരുന്നു. വിദ്യാർത്ഥികൾ തന്നെ നിർമ്മിക്കുന്ന വിവിധ ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ചു കിട്ടുന്ന തുക സമാഹരിച്ചാണ് വീടിന്റെ നിർമ്മാണം. ഇത്തവണ തട്ടുകടയുമായി വരുമ്പോൾ ഉണ്ണിയപ്പം, പഴംപൊരി, ഇലയട തുടങ്ങി വിവിധ വിഭവങ്ങൾക്കൊപ്പം ഫെനോയിലും വിൽപ്പനയ്ക്കുണ്ട്. രുചിക്കൂട്ടുകൾ നുണയാൻ വരുന്നവർ നൽകുന്ന സ്നേഹ സംഭാവനയിലൂടെ തങ്ങളുടെ മൂന്നാം സ്നേഹഭവനമെന്ന സ്വപ്നത്തിലേക്ക് നല്ലൊരു തുക സമാഹരിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് ഇവർ.
നമ്മുടെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് വീട് നിർമ്മിച്ച് നൽകുന്ന ഒരു പദ്ധതി 2024 നവംബർ തുടങ്ങുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് വിദ്യാർത്ഥികൾ ചെയ്യുന്ന നിരവധി പ്രവർത്തനങ്ങളിലൂടെയാണ് പൈസ സമാഹരിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ ഫിനോയിൽ നിർമ്മിച്ച് വിവിധ ഭാഗങ്ങളിൽ കൊടുത്ത് അതിലൂടെ പൈസ സമാഹരിക്കുകയുണ്ടായി. മാത്രമല്ല, സ്ക്രാപ്പിലൂടെ വിവിധ വീടുകളിൽ പോയിട്ട് പത്രങ്ങൾ, പഴയ പാത്രങ്ങളൊക്കെ ശേഖരിച്ച് അതിൽ നിന്ന് ഉണ്ടാക്കി. ഈ വർഷം പാലക്കാട് ജില്ലാ റവന്യൂ കലോത്സവം ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ച് നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒരു ധമാക്ക എന്ന പേരുള്ള തട്ടുകട ഇവിടെ നടത്താൻ തീരുമാനിച്ചത്. ഈ തട്ടുകടയിൽ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ മാത്രമാണ് വിൽക്കുന്നത്. പുറത്ത് കടകളിൽ നിന്ന് വാങ്ങിയ യാതൊരു ഉൽപ്പന്നങ്ങളും നമ്മൾ വിറ്റഴിക്കുന്നില്ല. മാത്രമല്ല, കുട്ടികൾ തന്നെ സ്വയം ഉണ്ടാക്കിയ dish wash, hand wash, phenyl തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഇവിടെ നൽകുന്നുണ്ട്. ഡിഷ് വാഷ് 50 രൂപയ്ക്കും ഹാൻഡ് വാഷ് 50 രൂപ, ഫിനോയിൽ 30 രൂപ ആ നിരക്കിലാണ് കൊടുക്കുന്നത്. ഉണ്ടാക്കുന്ന വിഭവങ്ങൾ ഉണ്ണിയപ്പം, അതുപോലെ തന്നെ എള്ളുണ്ട, വട തുടങ്ങി വീട്ടിൽ നിന്നുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വളരെ ചുരുങ്ങിയ പൈസയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഈ വർഷം നമ്മൾ മൂന്നാം സ്നേഹഭവനം നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.